കരുവന്നൂർ കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത് എറണാകുളം ജയിലിൽ കഴിയുന്ന വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ പി ആർ അരവിന്ദാക്ഷനെ അയോഗ്യനാക്കണമെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ഏഴു മാസമായി ഇരുപത്തിയാറാം ഡിവിഷൻ ജനപ്രതിനിധിയില്ലാതെ അനാഥമാണ്. ഇതുമൂലം ഈ ഡിവിഷനിലെ ജനങ്ങൾ പ്രതിസന്ധിയിലാണ്. സ്വയം രാജിവെക്കാൻ തയ്യാറാകാത്ത അരവിന്ദാക്ഷനെ കൗൺസിലർ സ്ഥാനത്ത് നിന്നും പുറത്താക്കാൻ ആവശ്യമായ നടപടികൾ എടുക്കണമെന്നും ജനപ്രതിനിധി ഇല്ലാതെയായാൽ സ്വീകരിക്കേണ്ട ചട്ടപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം ചട്ടലംഘനത്തിനാണ് നഗരസഭാ സെക്രട്ടറിയും എൽ ഡി എഫ് ഭരണസമിതിയും കൂട്ടുനിൽക്കുന്നതെന്നും ഇത് സംബന്ധിച്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, തദ്ദേശ വകുപ്പ് ഓംബുഡ്സ്മാൻ, പ്രിൻസിപ്പൽ ഡയറക്ടർ എന്നിവർക്ക് പരാതി നൽകിയതായി councillor S A A Azad, P N Vaishakh, Kamalam Srinivasan, Nabeesa Nasrali തുടങ്ങിയവർ പറഞ്ഞു.
ഇരുപത്താറാം ഡിവിഷൻ കൗൺസിലർ അരവിന്ദാക്ഷൻ ഇ ഡിയുടെ സാമ്പത്തിക കുറ്റാരോപണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ എട്ട് മാസമായി എറണാകുളം ഇ ഡി ജയിലിൽ കിടക്കുകയാണ്, ജില്ലാ ജയിലിൽ. ഈ ടിയാനെതിരെ, ടിയാൻ ഒരു കൗൺസിലർ, ഏഹ് നഗരസഭയിലെ ഒരു കൗൺസിലർ സ്ഥാനത്ത് ഇല്ലാതെ വരുന്ന പക്ഷത്തിൽ ചെയ്യേണ്ടതായ ചില നടപടിക്രമങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ല എന്നതുകൊണ്ടാണ് ഞങ്ങൾ ഈ അടിയന്തര പ്രാധാന്യമുള്ള ഈ യോഗം സമ്മേളനം വിളിച്ചു ചേർന്നത്. ഒരു വാർഡിലെ ജനങ്ങളുടെ ദൈനംദിന വിഷയങ്ങളിൽ ഇടപെടേണ്ട കൗൺസിലർ കഴിഞ്ഞ എട്ട് മാസക്കാലമായി ആ വാർഡിൽ ഇല്ല എന്നുള്ളത് തന്നെ ആ കൗൺസിലറുടെ നിരുത്തരവാദപരമായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് കാണേണ്ടത്. അതിന് സാങ്കേതികമായി ചില താൽക്കാലിക അറേഞ്ച്മെൻറ്റുകളൊക്കെ ചെയ്യാൻ ആ, ഭരണസമിതിക്ക് കഴിയുമെങ്കിലും താൽ- ഒരു മറ്റൊരു കൗൺസിലറെ ചുമതലപ്പെടുത്തുക അല്ലെങ്കിൽ ചെയർമാൻ നേരിട്ട് ചുമതലപ്പെടുത്തുക ഒക്കെ ഉണ്ടെങ്കിലും ആ വാർഡിനെ സംബന്ധിച്ച് ആയിരത്തി എണ്ണൂറ് വോട്ടുകൾ വരുന്ന ആ വാർഡിലെ ജ- ജനങ്ങളെ സംബന്ധിച്ച് ആ, വലിയ ഒരു ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കും.